സിനിമാ പോളിസി കോൺക്ലേവ് സമാപന ചടങ്ങിൽ പട്ടിക വിഭാഗക്കാരെയും സ്ത്രീകളെയും അധിക്ഷേപിച്ചെന്ന പരാതിയിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കാനാകില്ലെന്ന് നിയമോപദേശം. എന്നാൽ അടൂരിനെയും യേശുദാസിനെയും അധിക്ഷേപിച്ച് നടൻ വിനായകനിട്ട പോസ്റ്റിലും വിവാദം തുടരുകയാണ്. ഈ പോസ്റ്റിൽ പരാതി കൊടുത്താൽ പോലീസിന് കേസെടുക്കേണ്ടി വരും. അടൂരിനെയും യേശുദാസിനെയും അശ്ലീല ഭാഷയിൽ അധിക്ഷേപിച്ചിട്ടും അതിനെതിരെ ബുദ്ധിജീവികളാരും രംഗത്ത് വന്നിട്ടില്ല. ഇത് ഇരട്ടത്താപ്പാണെന്ന വാദം ശക്തമാണ്. സർക്കാർ സംഘടിപ്പിച്ച നയരൂപീകരണ യോഗത്തിൽ നടത്തിയ പ്രസംഗത്തിലെ പരാമർശത്തിൽ വിവാദം തുടരുന്നതിനിടയിലാണ് കേസെടുക്കാൻ കഴിയില്ലെന്ന് പോലീസിന് നിയമോപദേശം കിട്ടിയത്. അടൂർ ഗോപാലകൃഷ്ണനെതിരെ SC/ST കമ്മീഷനും മ്യൂസിയം പോലീസിനുമാണ് പരാതി ലഭിച്ചിട്ടുള്ളത്. പരാതിയിൽ 10 ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ കമ്മീഷൻ പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പബ്ലിക് പ്രോസിക്യൂട്ടറോടാണ് പോലീസ് നിയമോപദേശം തേടിയത്. SC/ST വിഭാഗങ്ങളെ പേരെടുത്ത് പറഞ്ഞ് അടൂർ വിമർശിച്ചിട്ടില്ല. ഇതിനൊപ്പം ഫണ്ട് നൽകരുതെന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഫണ്ട് ദുർവിനിയോഗം ഉണ്ടാകരുതെന്ന അഭിപ്രായമാണ് നടത്തിയത്. അതിനിടെ ഫണ്ട് ദുർവിനിയോഗത്തിൽ അടൂർ വിജിലൻസിന് പരാതി നൽകിയാൽ അത് പരിശോധിക്കേണ്ടി വരുമെന്ന സാഹചര്യമുണ്ട്. 1.5 കോടിയുടെ സർക്കാർ ഫണ്ട് വാങ്ങി അത്രയും തുക മുടക്കാതെ സിനിമ എടുക്കുന്നുവെന്ന ആരോപണമാണ് അടൂരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. സമാനതകളില്ലാത്ത തരത്തിലാണ് യേശുദാസിനെയും അടൂരിനെയും വിനായകൻ വിമർശിച്ചത്. ഇതും സിനിമാ ലോകത്ത് ചർച്ചയാകുന്നുണ്ട്. അടൂർ ജാതി അധിക്ഷേപം നടത്തിയിട്ടില്ലെന്ന് പോലീസിന് നിയമോപദേശം ലഭിച്ചുവെങ്കിലും പരാതിക്കാർ പുതിയ തലത്തിലേക്ക് നീങ്ങുകയാണ്. അതിനിടെ വിളിച്ചുവരുത്തി വിശദീകരണം തേടണമെന്നാവശ്യപ്പെട്ട് വനിതാ കമ്മീഷനിൽ പരാതി ലഭിച്ചു. ഈ പറഞ്ഞതിൽ കേസെടുക്കാൻ മാത്രമുള്ള കുറ്റമൊന്നുമില്ലെന്നാണ് ജില്ലാ പ്രോസിക്യൂട്ടറുടെ നിയമോപദേശം. പട്ടികജാതി വർഗ വിഭാഗങ്ങളെ കള്ളന്മാരാക്കുന്നതും അധിക്ഷേപിക്കുന്നതുമാണ് അടൂരിന്റെ പ്രസംഗമെന്ന് ആരോപിച്ചുകൊണ്ട് പൊതുപ്രവർത്തകൻ ദിനു വെയിലായിരുന്നു പരാതി നൽകിയത്. എന്നാൽ പട്ടികജാതി വർഗ വിഭാഗങ്ങളെ ജാതിപരമായി അധിക്ഷേപിച്ചിട്ടില്ല. ആരുടെയും പേര് പറയാത്തതിനാൽ വ്യക്തിത്വ അധിക്ഷേപമില്ല. നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാനുള്ള വേദിയായ കോൺക്ലേവിൽ സിനിമാ ഫണ്ടിനെക്കുറിച്ചുള്ള തന്റെ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയാണ് ചെയ്തത്. അതിൽ പോലും ഫണ്ട് നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും നിയമോപദേശത്തിൽ പറയുന്നു. ആർ ബിന്ദുവല്ലാതെ മുഖ്യമന്ത്രി അടക്കം മറ്റ് മന്ത്രിമാരാരും അടൂരിനെ വിമർശിക്കാൻ തയ്യാറായിട്ടില്ല. അതിനാൽ എത്രയും വേഗം വിവാദം അവസാനിപ്പിക്കാൻ ആഗ്രഹിച്ച നിയമോപദേശമാണ് ഇപ്പോൾ ലഭിച്ചത്. അതിനിടയിലാണ് അടൂരിനെ വിളിച്ചു വരുത്തി വിശദീകരണം തേടണമെന്നാവശ്യപ്പെട്ട് വനിതാ കമ്മീഷന് വനിതാ സംഘടനകൾ പരാതി നൽകിയത്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് അടൂരിനെതിരെ നടന്നത്. പലരും ഇത്തരത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം WCCക്കെതിരെ ജോയ് മാത്യു രംഗത്ത് വന്നിരുന്നു.